നമസ്കാരം. Rahul Mamkootathil M L A പ്രതിയായ പീഡന കേസ് ഇപ്പോൾ കോടതിക്ക് പുറത്ത് വാക്പോരിന്റെ വേദിയായി മാറുകയാണ്. രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാനും നടി റിനി ആൻ ജോർജും തമ്മിലുള്ള പോര് സോഷ്യൽ മീഡിയയിൽ മുറുകുന്നതിന് പുറമെ മറ്റൊരു ഭാഗത്ത് നിയമയുദ്ധവും തകൃതിയാണ്. രാഹുലിനെതിരെ പരാതി നൽകിയ മൂന്നാമത്തെ യുവതിയെ തനിക്ക് അറിയില്ല എന്ന റിനിയുടെ വാദം പൊളിക്കാനാണ് ഫെനി നൈനാൻ രംഗത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി റിനി ഈ യുവതിക്ക് കോൾ മീ ടുമാറോ എന്ന് സന്ദേശം അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് തന്റെ പക്കലുണ്ട് എന്ന് ഫെനി നൈനാൻ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ മാത്രം പരാതി നൽകിയ യുവതിയെ എന്തിനാണ് മാസങ്ങൾക്ക് മുൻപ് തന്നെ റിനി ബന്ധപ്പെട്ടത് എന്നാണ് ഫെനിയുടെ ചോദ്യം. റിനിയുടെ അഭിനയം ഉടൻ തന്നെ അവസാനിക്കുമെന്നും കോടതിയിൽ മുഖം മൂടി വലിച്ചു കീറുമെന്നും ഫെനി വെല്ലുവിളിക്കുന്നു. ഫെനി നൈനാന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുലിനെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ ആളെ ഒരു രീതിയിലും ഫോണിലൂടെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ റിനി ആൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി കോൾ മീ ടുമാറോ എന്ന മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിന്റെ തെളിവ് ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത് എന്നാണ്. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികളിൽ വിശ്വാസമുള്ള ഞാൻ അവിടെ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കൊള്ളാം. അതേസമയം ഫെനിയുടെ ആരോപണങ്ങൾ പച്ചക്കള്ളമെന്ന് വിശേഷിപ്പിച്ച റിനി തന്റെ ഭാഗം വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. താൻ ആരെയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് തനിക്ക് വന്ന സന്ദേശങ്ങൾക്ക് നൽകിയ മറുപടിയായിരിക്കാം ദുരുപയോഗം ചെയ്യപ്പെട്ടത് എന്നുമാണ് റിനിയുടെ വാദം. പരാതി നൽകിയ മൂന്നാമത്തെ യുവതിയെ തനിക്ക് അറിയില്ല എന്നും അവർ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും റിനി പറയുന്നു. തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചതിനും തെറ്റിദ്ധാരണാജനകമായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും റിനി വ്യക്തമാക്കി. അത് ഫെനിക്കെതിരെയല്ല, മറിച്ച് തന്റെ പേര് ദുരുപയോഗം ചെയ്തവർക്കെതിരെയായിരിക്കുമെന്നും നടി കൂട്ടിച്ചേർത്തു. റിനിയുടെ പുതിയ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ഫെനി നൈനാൻ, ഒരു കാര്യം കൃത്യവും വ്യക്തവുമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു അതിജീവിതയെയും അങ്ങോട്ട് ബന്ധപ്പെടുകയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ ബന്ധപ്പെടേണ്ടതിന്റെ ഒരാവശ്യവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ പറഞ്ഞ കാര്യത്തെ ഞാൻ പരിപൂർണമായി നിഷേധിച്ചത്. ആരോ ഒരാൾ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് എന്നെ ബന്ധപ്പെട്ടു. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് പോലും എനിക്കറിയില്ല. കൂടുതൽ ഡീറ്റെയിൽസ് പറയുമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഊരും പേരും അറിയാത്ത ഒരാളുമായി എനിക്ക് ബന്ധപ്പെടാൻ പറ്റില്ല. നിങ്ങൾ ആരാണ് എന്ന് വ്യക്തമാക്കിയിട്ട് നിങ്ങൾ എന്നെ വിളിക്കൂ എന്ന്. അതിനൊരു മറുപടിയും എനിക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഞാൻ ഇത് എന്റെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ അവർ അയച്ചിരിക്കുന്ന സന്ദേശങ്ങൾ മാത്രം കാണുന്നില്ല. എനിക്കിത് ആരാണ് എന്നോ എന്താണ് എന്നോ പോലും അറിയില്ല.
ഇതാണ് മൂന്നാമത്തെ പരാതിക്കാരി എന്ന് പോലും എനിക്കറിയില്ല. ഈ വിഷയത്തിൽ ഞാൻ അവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് താങ്കളെ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. അത് താങ്കൾക്കെതിരെയല്ല. എന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച് തെറ്റിദ്ധാരണാജനകമായ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു എന്നെ അപമാനിച്ച ആൾക്കെതിരെയാണ്. മൂന്നാമത്തെ പരാതിക്കാരിയുമായി ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്ന ആളാണ്. സത്യമാണ് എങ്കിൽ സത്യമാണ് എന്ന് പറയാൻ ഒട്ടും ഭയമില്ല. റിനി ആൻ ജോർജിന്റെ മുഖത്ത് കള്ളത്തരമുണ്ട് എന്നും അവരുടെ അഭിനയം ഉടൻ തന്നെ അവസാനിക്കുമെന്നുമാണ് ഫെനി നേരത്തെ വെല്ലുവിളിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് റിനി ആൻ ജോർജ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചത്. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന കാര്യങ്ങളെ ബലാത്സംഗമാക്കി മാറ്റാൻ ചിലർ ചേർന്ന് മെനഞ്ഞ കെണിയാണ് ഇത് എന്ന് ഫെനി ആരോപിക്കുന്നു. വ്യക്തിഹത്യ തുടരുകയാണ് എങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് റിനിയുടെ നിലപാട്. തന്റെ പേരും ഫോട്ടോയും ദുരുപയോഗം ചെയ്ത് അപവാദം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. പരാതിക്കാരിയുമായി തനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്നും ആരെങ്കിലും അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ തന്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് താൻ ഉത്തരവാദിയല്ല എന്നും റിനി ഉറപ്പിച്ചു പറയുന്നു. ഗൂഢാലോചനയോ രാഷ്ട്രീയ കെണിയോ ഇതാണ് എന്ന് പറയാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ രാഷ്ട്രീയമായി തകർക്കാൻ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന നീക്കമാണിത് എന്ന് ഫെനി ആരോപിക്കുമ്പോൾ ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന പക്ഷത്താണ് റിനി എന്ന് താൻ ആവർത്തിക്കുന്നു. ആരുടെ കയ്യിലാണ് യഥാർത്ഥ തെളിവുകൾ എന്നത് കോടതിക്ക് മുന്നിൽ എത്തുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമാകൂ.